മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് വികസന ഫണ്ട് ഉപയോഗിച്ച് 26 ലക്ഷം രൂപ ചെലവഴിച്ച് ടൈൽ വിരിച്ച് പണി പൂർത്തീകരിച്ച മാമ്പ്ര കുറ്റിച്ചിറ കടവ് പാറമട ലിങ്ക് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ നേരത്തെ സിന്ധു സൂചിപ്പിച്ചതുപോലെ ഒട്ടനവധി റോഡുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെതായിട്ടുള്ള സമഗ്രമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, എല്ലാ മേഖലകളിലേക്കും വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് വിനോദിൻ്റെ നേതൃത്വത്തിൽ. ഈ കാലയളവിൽ 5 വർഷക്കാലം പിന്നിടുമ്പോൾ, ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഈ സാഹചര്യങ്ങളിൽ തീർച്ചയായിട്ടും അഭിമാനത്തോടു കൂടി തന്നെ തെരഞ്ഞെടുപ്പ് പാതയിലേക്ക് പോകാൻ കഴിയുന്ന രീതിയിലേക്ക് കേരളത്തിൽ തന്നെ ഒരു മാതൃകാപരമായിട്ടുള്ളൊരു പഞ്ചായത്താക്കി മാറ്റിയെടുക്കാൻ ഭരണസമിതിക്ക് വിനോദിന്റെ നേതൃത്വത്തിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. Vice president Sindhu Jayan, block panchayat member O C Ravi, T K Satheesan, Sheeja Naseer, മോളി വർഗീസ്, എം യു കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.